ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ഓരോ എപ്പിസോഡിലും ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തു. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു ഫാമിലി അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് അവർ മാറ്റിവെച്ചൊരു ഭാഗമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ദൈവവചനം എത്താൻ കാരണം. ആ ഫാമിലിയെ നമുക്ക് സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുമടച്ച്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, ഈ TV ശുശ്രൂഷ സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കണം. അവർ ചില പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനെ യേശുവിൻ്റെ കരത്തിലോട്ട് തരിക. ദൈവം അവരുടെ വിഷയത്തിൽ അത്ഭുതങ്ങൾ ചെയ്യണം. കർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് സ്തോത്രം.
യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ആ ഫാമിലി ദൈവം അനുഗ്രഹിക്കട്ടെ. ശക്തമേറിയ ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് ഈ വചനത്തിൽ കൂടെ നിങ്ങളോട് ദൈവം സംസാരിക്കും. നിങ്ങളുടെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം തരും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. വിശ്വാസത്താൽ ഹൃദയം നുറുങ്ങി പറയണം, ഒരു കൊയ്ത്ത് ദൈവം വെച്ചിട്ടുണ്ട്. എനിക്കറിയാം, ഈ പ്രാർത്ഥന ശുശ്രൂഷ നടക്കുമ്പോൾ തന്നെ, ഈ ശുശ്രൂഷ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ, ആയിരക്കണക്കിന് കൈകൾ ഉയർന്നിരിക്കുമ്പോൾ തന്നെ എനിക്ക് പ്രാർത്ഥനയിൽ കാണാം, ഒരു കൊയ്ത്തിന് വേണ്ടി പരിശുദ്ധാത്മാവ് റെഡിയാകുന്നു. കൊയ്യണമെന്നുള്ളത് നിന്നോടുള്ള വാഗ്ദത്തമാ. കൊയ്യണമെന്നുള്ളത് നിന്നോടുള്ള വാഗ്ദത്തമാ. വിശ്വസിക്കാൻ പറ്റാത്തത് നിന്റെ കയ്യിൽ തരണമെന്നുള്ളത് വാഗ്ദത്തമാ. അത് ദൈവം തരാൻ പോകുന്നു. കഴിഞ്ഞ നാളുകളിൽ കൊയ്യാൻ കൊതിച്ച മേഖലകളിൽ ഒന്നും നിനക്ക് കൊയ്യാൻ പറ്റിയില്ല. പക്ഷെ എന്നോട് ദൈവാത്മാ പറയാ, കൊയ്ത്തിനെതിരെ വെളിപ്പെടുന്ന, അനുഗ്രഹത്തിനെതിരെ വെളിപ്പെടുന്ന, സമ്പത്തിനെതിരെ വെളിപ്പെടുന്ന, ആരോഗ്യത്തിനെതിരെ വെളിപ്പെടുന്ന ചില ദുഷ്ടശക്തികളെ ഇന്നത്തെ ആരാധനയിൽ എൻ്റെ ദൈവം ശാസിക്കാൻ പോകുകയാ. എന്തോ ഒരു വലിയ തുടക്കം ദൈവം ചെയ്യാൻ പോകുകയാ. എന്തോ ഒരു വലിയ പ്രവൃത്തി ദൈവം ചെയ്യാൻ പോകുകയാ. എന്തോ ഒരു വലിയ അത്ഭുതം ദൈവം ചെയ്യാൻ പോകുകയാ. അത് വിശ്വാസത്താൽ കണ്ട് ആമീൻ പറഞ്ഞാട്ട്. നിങ്ങൾ ശ്രദ്ധിക്കേ, മറ്റുള്ള സെക്ഷൻ പോലല്ല, നിങ്ങൾ ഈ സെക്ഷനിൽ ഇച്ചിരി സ്പിരിച്വൽ ലെവലിൽ കയറി വരണം. എന്നോട് ദൈവാത്മാ പറയാ, വൃക്ഷക്കൊമ്പ് ഒടിയുന്നത് പോലെ പൈശാചിക മണ്ഡലത്തിൽ ചിലതൊക്കെ ഒടിയും. എവിടൊക്കെയോ ചില പൊട്ടിത്തെറികൾ സംഭവിക്കാൻ പോകുന്നു. വർഷങ്ങൾ കൊണ്ട് നിന്നോട് വാദിച്ച ചിലതിനെ എന്റെ ദൈവം ഇന്ന് ദേശത്തു ആട്ടിക്കളയാൻ പോകുന്നു. ഈ ബൈബിളിൽ കൊയ്ത്ത് എന്ന സബ്ജക്റ്റ് നമ്മൾ ധ്യാനിക്കാൻ പോവാം. നിങ്ങൾ വിശ്വാസ കണ്ണാൽ ഒരു കൊയ്ത്ത് കാണണം. എത്ര പേർ റെഡിയാ? ഒരു കൊയ്ത്ത് കാണണം. ഞാനൊരു കാര്യം പറയാം, വിശ്വാസത്താൽ ഒരു കൊയ്ത്ത് കണ്ടാൽ ആ നിമിഷം എൻ്റെ ലൈഫ് ഞാൻ എടുത്തു ചാടിയിട്ടുണ്ട്. എന്നോട് പരിശുദ്ധാത്മാ പറയാ, നീ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്റെ സന്തതിക്കൊരു കൊയ്ത്തൊരുക്കുക ദൈവം. സാമ്പത്തിക ലെവലിലൊരു കൊയ്ത്ത്, ആത്മീക ലെവലിലൊരു കൊയ്ത്ത്. ഇനിയും മടുക്കുന്ന ദിവസങ്ങളല്ല, തുള്ളിച്ചാടുന്ന ദിവസങ്ങളാ. അപ്പൊ ഈ പഴയ നിയമം മുതൽ പുതിയ നിയമം വരെ ഈ കൊയ്ത്തിങ്ങനെ നിറഞ്ഞു കിടക്കുക ബൈബിളിൽ. യോഹന്നാന്റെ സുവിശേഷം കൊയ്ത്ത് വളരെ ഉണ്ട്, വേലക്കാരോ ചുരുക്കം. അപ്പൊ കൊയ്യാൻ ആര് വേണം? വേലക്കാർ വേണം. സ്തോത്രം. അതുകൊണ്ട് കൊയ്ത്തിന്റെ യജമാനനോട് വേലക്കാർക്കായി അപേക്ഷിപ്പീൻ. ഒരാമീൻ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ കടമയാണ്. കരുത്തന്മാരായ മിഷണറിമാരെഴുന്നേക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം.
ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലായോ? ഹല്ലേലൂയ. കൊയ്ത്ത് വളരെ ഉണ്ട്, വേലക്കാരോ ചുരുക്കം. എവിടാ വാക്യം കിടക്കുന്നത്? മത്തായി 9:32-38.
ആകയാൽ കൊയ്ത്ത് വളരെയുണ്ട് സത്യം,
കൊയ്ത്ത് വളരെ ഉണ്ട്, സത്യം,
സത്യം, വേലക്കാരോ ചുരുക്കം.
ഉപദേശിമാര് കുറവാന്ന് എന്ന് പറഞ്ഞാൽ ഒരു അനി ബ്രദറോ ഒരു നിഖിൽ ബ്രദറോ ഒന്നും പോരാന്ന്, ഇനിയും വേണമെന്ന്. ഒരു ജീസസ് വോയിസ് ഒന്നും പോരാന്ന്, ഇനിയും വേണമെന്ന്. ഒരാമയും പറഞ്ഞാട്ട്. കൊയ്ത്ത് വളരെ ഉണ്ട്, വേലക്കാരോ ചുരുക്കം. അടുത്തത്
ആകയാൽ കൊയ്ത്തിന്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പീൻ എന്ന് പറഞ്ഞു.
യജമാനനോട്. നമ്മള് പോയി കർത്താവ് ഇന്ന ആളെ ഉപദേശിമാർ എണ്ണം കുറവ്, അതുകൊണ്ട് ഇയാൾക്ക് വിളി കാണും, ഇയാൾ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് എടുത്തു വെക്കരുത്, അത് പിന്നെ ഉള്ളതിനും വലിയ വേദനയാവും. നിങ്ങൾ ഒറ്റക്ക കൊയ്ത്തിന്റെ യജമാനനോട് പ്രാർത്ഥിച്ചാൽ മതി വേലയ്ക്കാളെ വിളിക്കാൻ. ഒന്നുകൂടെ ഒന്ന് വായിച്ചാ.
ആകയാൽ കൊയ്ത്തിന്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പീൻ എന്ന് പറഞ്ഞു.
അപ്പൊ നമ്മൾ യാചിക്കണം കൊയ്ത്തിന് വേണ്ടി വേലക്കാരെ അയക്കാൻ. ആരോട് യാചിക്കണം? ഒരുത്തൻ നമ്മ കാളെ പൊട്ടിക്കൊണ്ടിരിക്കുക, 11 കാളെ പൊട്ടി 12-ാമത്തെ കാളയുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുക. ഗ്ലോറി. ഏലിയാവിനോട് ദൈവം പറഞ്ഞു, നീ കൊണ്ടൊരു പുതപ്പിട്ടേച്ചി പോരാൻ പറഞ്ഞു, അവൻ പുറകെ പോരുമെന്ന് പറഞ്ഞു. ഗ്ലോറി. വേലയുടെ വിളിയുള്ളവൻ കലപ്പ ഒടിച്ച് കാളെ യാഗം അർപ്പിച്ചു വീണ പുതപ്പിൻ്റെ പുറകെ ഇങ്ങ് പോന്നു. സ്തോത്രം. കൊയ്യാൻ തമ്പുരാൻ ചിലതിനെ എഴുന്നേൽപ്പിക്കാൻ പോവാ. വിശ്വാസമുണ്ട് ആമീൻ പറഞ്ഞാട്ട്. നിന്റെ ഉദരത്തിൽ പിറന്ന സന്തതികളിൽ ഒരെണ്ണം, ആമീൻ സ്തോത്രം, ലോക രാജ്യങ്ങളെ ഇളക്കി മറിക്കുന്നെന്ന് കേൾക്കണം. വിശ്വാസമുണ്ട് ആമീൻ പറ. ജീസസ്. കൊയ്ത്തിന്റെ യജമാനോട് കൊയ്ത്തിന് വേണ്ടി വേലക്കാരെ അയപ്പാൻ അപേക്ഷിക്കുക. അപ്പം നമ്മുടെ കടമ വേലക്കാരെ തപ്പിപ്പോകണ്ട, പ്രാർത്ഥിച്ചാ മതി. പ്രാർത്ഥിക്കുമ്പോൾ വേലയ്ക്ക് വേലക്കാരനെ എഴുന്നേപ്പിച്ച് ദൈവം അയക്കും. ചിലർ ഈ ഒരു കുതിച്ചുചാട്ടത്തിന് വേലയെന്ന് പറഞ്ഞൊക്കെ ഇങ്ങ് ചാടും. ചാടി കഴിയുമ്പോൾ ഓർക്കുന്ന, അയ്യോ അബദ്ധമായി പോയല്ലോ. ഗൾഫിൽ നിന്നൊക്കെ ചിലർ വേലയ്ക്ക് വിളി ഉണ്ടായിട്ട് 3-ന്റെ അന്ന് പാസ്പോർട്ട് എല്ലാം ക്യാൻസൽ ചെയ്ത് ചാടി നാട്ടിൽ വന്ന് 2 മാസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി ഒരു വേലയും ചെയ്യാനില്ല. അപ്പം തിരിച്ച് അടുത്ത വിസായ്ക്ക് പോകും. അത് അവരുടെ കുഴപ്പമല്ല, അവരുടെ ഒരു ആഗ്രഹമായി ഇറങ്ങണമെന്ന് ഇവിടെ തമ്പുരാൻ വിളിച്ചിട്ടില്ല. എവിടെ എങ്ങനെ വേണമെങ്കിലും നിൽക്കാം, പക്ഷെ സുവിശേഷ വേല നിൽക്കണ യഥാർത്ഥ വിളിയില്ലാത്ത ഒരെണ്ണം നിൽക്കത്തില്ല. നല്ല വിളിയുള്ളവ മാത്രമേ. ഇനി ചിലർ വിളി മനസ്സിലാക്കുന്ന എങ്ങനെ? മോൻ 10ാം ക്ലാസ്സിൽ 3 വട്ടം തോറ്റു, അപ്പൊ ഇനി അവനെ വേലയ്ക്കാ, അവനൊരു വേലയാ.
10-3 തോറ്റോണ്ടല്ല കുഞ്ഞെ വേല. ചില അമ്മമാര് കാണിക്കുന്നൊരു കടുങ്കൈയുണ്ട്, ഉദരത്തിൽ കിടക്കുമ്പോഴേ കൈവച്ച് പറയും ഇവനെ വേലയ്ക്കാന്ന്. ഗ്ലോറി. അമ്മ നിന്റെ ആശയാ വേലയ്ക്കെന്ന്. അമ്മനെ വേല ഇറക്കിയ ഉള്ളിടത്തെല്ലാം വേലയായിരിക്കും. നീ അങ്ങനൊന്നും കൊടുക്കണ്ട, തമ്പുരാൻ ഇഷ്ടമുണ്ട് വിളിച്ചോളൂ എന്നേ. ഒരാമീൻ പറഞ്ഞാട്ടെ. നിന്റെ കുഞ്ഞ് പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം എടുത്ത് ഉന്നത പദവി ഇരിക്കുമ്പം ദൈവം അവനെ വിളിച്ചിറക്കട്ടെ വേലയ്ക്ക്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നിന്റെ ഡ്യൂട്ടി ഇത്രയേ ഉള്ളൂ, കൊയ്ത്തിന്റെ യജമാനനോട് വേലക്കാരനെ അയക്കാൻ അപേക്ഷിപ്പീൻ. ഇനി ഞാൻ ദൂതിലേക്ക് വരുന്നു. കർത്താവിന് സ്തോത്രം. എനിക്കറിയാം നിങ്ങൾക്ക് ആരാധിക്കേണ്ട ഭാഗമൊക്കെ നിങ്ങൾ തന്നെ പിടിച്ചൊതുക്കുകയാ. ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ എന്തിനാ ഈ ദൂത് പറയുന്നത് ശ്രദ്ധിക്കണം. അമ്മീ, ഒരു കൊയ്ത്തുണ്ട് നിശ്ചയം. മനസ്സിനകത്ത് നീ ഒന്ന് പറഞ്ഞ എനിക്കൊരു കൊയ്ത്തുണ്ട്. മനസ്സിനകത്ത് നീ പറഞ്ഞ എനിക്കൊരു കൊയ്ത്തുണ്ട്. ശുശ്രൂഷകന്മാർ പറയണം ഞങ്ങൾക്കൊരു മിനിസ്ട്രി ഉണ്ട്. വിശ്വാസികൾ പറയണം ഞങ്ങൾക്കൊരു ആത്മീയ കൊയ്ത്തുണ്ട്, ഞങ്ങൾക്കൊരു ഭൗതിക കൊയ്ത്തുണ്ട്. എന്നോട് ദൈവാത്മാ പറയാ, ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞ ചിലതിനെ ദൈവം പ്രയോജനപ്പെടുത്താൻ പോകുകയാ. ഒരിക്കലും മെച്ചപ്പെടത്തില്ലെന്ന് പറയുന്ന ചിലതിനെ ദൈവം അളവ് നൂൽ മനോഹര ദേശത്ത് വീണ പോലെ തമ്പുരാൻ ചിലതിനെ അനുഗ്രഹിക്കാൻ പോകുകയാ. ഇനി ശ്രദ്ധിക്കണം, നമ്മൾ പ്രതീക്ഷയോടെ കൊയ്ത്തിനു വേണ്ടി കാത്തിരുന്ന പല സാഹചര്യത്തിലും നമുക്ക് കൊയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇനി ദൂത് തുടങ്ങുക. പല അനുഗ്രഹങ്ങളും നിന്റെ വീട്ടുമുറ്റത്ത് വന്ന് വഴിമാറിപ്പോയെങ്കിൽ ഇന്ന് പകൽ നീ പ്രാർത്ഥിക്കണം, അങ്ങനല്ല, ഇതൊരു കൊയ്ത്തിന്റെ കാലമാണ്. എന്നോട് ഹോളി സ്പിരിറ്റ് പറയുന്നു, ദുഷ്ടന്റെ തന്ത്രങ്ങളെ പൊളിച്ചു മാറ്റിയിട്ട് നിനക്കൊരു കൊയ്ത്ത് ദൈവം തരാൻ പോകുകയാ. ഒരു മന്ത്രവാദി മന്ത്രവാദം ചെയ്താൽ ഏക്കാത്ത പോലെ, ഒരാഭിചാരങ്ങൾ ഫലിക്കാത്തത് പോലെ പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി എൻ്റെ ദൈവം ഒരു കൊയ്ത്തൊരുക്കുക. കൊയ്ത്തിനെ വെളിപ്പെടുത്തുന്ന വാക്യങ്ങൾ വായിക്കാം. യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യം, ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 3-ാം വാക്യം, യോഹന്നാൻ 4:35. ആദ്യം ഓടി വരാം. യാമി യോശുവ 3:15.
കൊയ്ത്തുകാലമൊക്കെയും
കൊയ്ത്ത് കാലമൊക്കെയും
യോർദാൻ തീരമെല്ലാം കവിഞ്ഞൊഴുകും.
യോർദാൻ തീരം കവിഞ്ഞ് ഒഴുകും. ഇവിടെ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ചിന്തിക്കാൻ പോകുന്നത്. കേട്ടിട്ടുള്ളതാകാം, ധ്യാനിച്ചിട്ടുള്ളതാകാം, പക്ഷെ ഇന്നത്തെ ദൂത് ഇവിടുന്ന് തുടങ്ങുന്നു. ജനം വിതയ്ക്കും. വിതയ്ക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. വിതച്ചത് വളരും, വളരുമ്പോഴും ഒരു പ്രശ്നവുമില്ല. കൊയ്ത്തിന് പാകം എപ്പോഴാകുമോ അപ്പോൾ യോർദാൻ കരകവിഞ്ഞ് ഒഴുകും. കൊയ്യാൻ പ്രതീക്ഷിച്ചതിൻ്റെ മൂടോടെ പിഴുതോണ്ട് പോവും.
ഇനി ഞാനൊരു ആത്മീക ദൂത് നിന്നോട് പറയാം. സ്തോത്രം. നീ കൊയ്യാൻ ദൈവം അനുവദിച്ചത് നീ കൊയ്തേ പറ്റൂ. ഈ സമയത്ത് നിങ്ങളുടെ മേൽ കിടക്കുന്ന വാഗ്ദത്തം ഓർത്ത് നിങ്ങൾ സ്തോത്രം ചെയ്യണം. എന്നോട് ദൈവാത്മാ പറയുന്നു, ഇങ്ങനെ ഇരിക്കാനുള്ള വ്യക്തി അല്ല നീ, ഇങ്ങനെ ഒതുങ്ങാനുള്ള വ്യക്തി അല്ല നീ, ഇങ്ങനെ ഞരങ്ങാനുള്ള വ്യക്തി അല്ല നീ. നിനക്കൊരു കൊയ്ത്ത് തമ്പുരാൻ ശേഷിപ്പിച്ചിട്ടുണ്ട്. വിശ്വാസ കണ്ണാൽ വിളിച്ചു പറയണം, ആ കൊയ്ത്തിലേക്ക് ദൈവം എന്നെ കൊണ്ടുപോകും. എന്നോട് ദൈവാത്മാ പറയുന്നത്, ചിലരുടെ നന്മകളോട് വർഷങ്ങളായിട്ടുള്ള വെല്ലുവിളികൾ ഇന്നത്തെ ആരാധനയിൽ പൊട്ടി മാറാൻ പോകുകയാ. ഒരാമീൻ പറഞ്ഞു തുടങ്ങണമേ. ചില കരകവിഞ്ഞൊഴുകുന്ന മരണ യോർദാനുകളെ ഇന്ന് പകൽ പിടിച്ചു നിർത്താൻ കഴിവുള്ള അഭിഷക്തന്മാരെ ദൈവം എഴുന്നേൽപ്പിക്കാൻ പോകുകയാ. വിശ്വാസക്കണ്ണാൽ കാണുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഇവിടുത്തെ വിഷയം, കൊയ്ത്ത് കാലത്തൊക്കെയും യോർദാൻ കരകവിഞ്ഞൊഴുകും. ചില നന്മ വെളിപ്പെടുമ്പോഴാ ഒരിക്കലുമില്ലാത്ത പ്രതിസന്ധി ചിലർക്ക് വെളിപ്പെടുന്നത്. ഞാനൊരിക്കൽ അമേരിക്കയിൽ പ്രസംഗിക്കാൻ ചെന്നപ്പം ഒരു പാസ്റ്ററെ പരിചയപ്പെട്ടു. വിശ്വാസിയുടെ ഒരു പാസ്റ്റർ. അദ്ദേഹം എന്നോടൊരു വിഷയം ഷെയർ ചെയ്തു. അദ്ദേഹത്തിന് ഭയങ്കര ഓപ്പണിങ് ദൈവം കൊടുക്കും. ഭയങ്കര ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത ഓപ്പണിങ്. ഞാൻ അദ്ദേഹത്തെ ഒരു ദിവസം കാണുമ്പോൾ അദ്ദേഹം എന്നോട് പറയുക, അമേരിക്കയിലുള്ളൊരു വലിയ ഒരു ഇംഗ്ലീഷ് ചർച്ചിൽ പ്രസംഗിക്കാൻ പോവാ പുള്ളി. ആ ചർച്ചിനകത്ത് 6000 പേരാണ് ആരാധന കൂടുന്നത്. അവിടുത്തെ ചീഫ് ഗസ്റ്റാ പുള്ളി. പ്രസംഗിക്കാനെല്ലാം റെഡിയായി, നാളെ രാവിലെ പോകണം. രാത്രി കഴിച്ച ഡിന്നർ കഴിച്ചു കഴിഞ്ഞപ്പം വായിക്കാത്തൊരു അലർജി ഫോം ചെയ്തു. നേരം വെളുത്തപ്പോൾ ഒരു ശകലം പോലും സ്കിന്ന് അകത്തും ഒരു ശകലം പോലും സ്കിന്നില്ലാതെ വായിക്കാത്ത ബ്ലഡ് വരാൻ തുടക്കുക. പച്ച വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. ഇതുവരെ ആ ചർച്ചിനകത്ത് ഒരു ഇന്ത്യക്കാരൻ ഓപ്പണിങ് കൊടുത്തത് ഒന്നോ രണ്ടോ വട്ടമാ. ഇങ്ങേർക്കൊരു ഗോൾഡൻ ചാൻസ് കിട്ടിയതാ, പോകാൻ പറ്റിയില്ല. അങ്ങനെ എൻ്റെ അടുക്ക പ്രാർത്ഥിക്കാൻ വന്നു പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഇങ്ങനെ എന്തൊരനുഗ്രഹം വരുന്നതിന് മുമ്പേ അത് അനുഭവിക്കാൻ കഴിയാത്തൊരവസ്ഥ എൻ്റെ ജീവിതത്തിൽ വരും. ഞാൻ പ്രസംഗം തുടങ്ങുന്നു. ചിലത് കാണാനല്ല, ചിലത് നിന്റെ കൈകളിൽ തരാൻ ദൈവം ആഗ്രഹിക്കും.
വിശ്വാസമുള്ളവരെ ആമേൻ പറയാവൂ. ഞാനൊരു പ്രവചനദൂതാ പറയുന്നേ. കഴിഞ്ഞ വർഷങ്ങൾ നീ കണ്ടെങ്കിൽ ഈ നാളുകൾ അത് നിന്റെ കൈകളിൽ ദൈവം കൊണ്ടുതരാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ മാത്രമേ ആമേൻ പറയാവൂ. വിശ്വാസമുള്ളവർ മാത്രമേ ആമേൻ പറയാവൂ. നിന്റെ നന്മയെ ഒഴുക്കിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്ന ഏതൊരു ദുഷ്ടശക്തിയായാലും ഇന്ന് അതിന്മേൽ ജയം തരാൻ പോകുകയാണ്. കൊയ്ത്തിനെതിരെ ഒഴുകുന്ന ചില യോർദാന്യ ശക്തികളുടെ മേൽ അവർക്ക് ജയം പ്രഖ്യാപിച്ച പോലെ ഇന്ന് പകൽ ആരാധിക്കുന്ന നിന്നോട് പറയാം, നിന്റെ കൊയ്ത്തിനെതിരെ വെളിപ്പെടുന്ന ഏതൊരു ദുഷ്ടശക്തിയെ. ഒരിക്കലൊരു പെൺകുട്ടിയെ പ്രാർത്ഥിക്കാൻ എൻ്റെ അടുക്ക കൊണ്ടുവന്നു. 34 വയസ്സാ പെങ്കൊച്ചിനുണ്ട്. ഞാൻ ചോദിച്ചു, കുഞ്ഞെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? എൻ്റെ വിവാഹത്തിന് പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, കുഞ്ഞെ ഇത്ര നാൾ നിനക്ക് വിവാഹത്തിന് ധാരാളം ആലോചനകൾ വന്നു, എനിക്ക് കല്യാണം കഴിക്കാൻ ഒക്കത്തില്ല ബ്രദറെ. ഞാൻ ചോദിച്ചു, അപ്പനോട് ചോദിച്ചു എന്നാ കാര്യം? പിന്നെ പെങ്കൊച്ച് കരയുക. അപ്പം വിവരിച്ചു, കുവൈറ്റിൽ നിന്നൊരു ചെറുക്കൻ പെണ്ണ് കാണാൻ വന്നു. പെണ്ണ് കാണാൻ വരുന്ന വഴിക്ക് അവരുടെ വണ്ടി ആക്സിഡന്റ് ആയിപ്പോയി. ആ വന്ന ചെറുക്കൻ്റെ അപ്പം മരിച്ചുപോയി. ഇവിടെ വേറൊരു കല്യാണം ഉറച്ചു. ആ കല്യാണം വന്ന ചെറുക്കൻ ആക്സിഡന്റ് മരിച്ചുപോയി. ശ്രദ്ധിച്ചേ, അവർ വിവരിച്ചത് ഞാൻ ഓർക്കുന്നില്ല. 4ഓ 5ഓ വിവാഹക്കാര്യം പറഞ്ഞു. എല്ലാം അടുക്കൽ വരുമ്പോൾ ഒന്നീ മരണം നടക്കും, അല്ലെ ആക്സിഡന്റ് നടക്കും, ആ കല്യാണം മാറിപ്പോവും. ഞാൻ അവരോട് മുഖത്തു നോക്കി പറഞ്ഞു, വിശ്വസിച്ചാൽ നിങ്ങൾക്ക് ഒരു കൊയ്ത്തുണ്ട്. എപ്പോഴും ഓർക്കണം, നന്മകൾക്കെതിരെ പ്രതീക്ഷിക്കാത്ത തലത്തിൽ നിന്ന് ഒഴുകി അടുക്കുന്ന ചില യോർദാനെ നോക്കി വിളിച്ചു പറയണം, ഇതിനകത്ത് അഭിഷക്ത വൃന്ദന്മാരെ ദൈവം, അഭിഷക്തന്മാരെ ദൈവം എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. അവരിലൂടെ ദൈവം ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുകയാ. വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി സ്തോത്രം ചെയ്യുക. യോശുവ എന്ന ദൈവപുരുഷനോട് ദൈവം പറഞ്ഞു, യോശുവയോട് കിടക്കുന്ന ഏറ്റവും വലിയ പ്രോമിസ് പറയാമോ? നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യൻ നിന്റെ നേരെ നിക്കത്തില്ല. ഇനി ഞാൻ ഇച്ചിരൂടെ കേൾപ്പുഴ, നിന്റെ ജീവകാലത്ത് ഒരു ശക്തിയും ഒരു വ്യക്തിയും നിന്റെ മുമ്പിൽ നിൽക്കത്തില്ല. ഒരാമയും പറഞ്ഞു തുടങ്ങണം, ഒരാമയും പറഞ്ഞു തുടങ്ങണം. ഇന്ന് പകൽ വാഗ്ദത്തമുള്ളവർ ചേർന്ന് ഹല്ലേലൂയ.
തൻ്റെ ഇടമുണ്ട്. ആ വാഗ്ദത്തം എൻ്റെ വാഗ്ദത്തമാന്ന് പറഞ്ഞ് ഏറ്റെടുക്കണം. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ 25 വർഷം ശുശ്രൂഷ നിൽക്കുന്ന ഞാൻ ഓരോ ദിവസവും രാവിലെ ഉരുവിടുന്ന വചനമായത്. ഏത് പ്രതിസന്ധി വന്നാലും ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, മുമ്പിൽ നിൽക്കത്തില്ലെന്ന് ദൈവത്തിന്റെ പ്രോമിസ് എന്നോടുണ്ട്. വിശ്വാസമുള്ളവരെ ആമേൻ പറയാവൂ. നിനക്ക് മുമ്പിൽ നിൽക്കുന്ന ചിലതൊക്കെ ഉരുകി മാറാൻ പോകുകയാ. നിനക്ക് മുമ്പിൽ ചിലതിനെയൊക്കെ ദൈവം ശാസിക്കാൻ പോകുകയാ. വഴിമുടക്കിയായി വെളിപ്പെട്ട ചിലതിന്റെ മേൽ അധികാരത്തിന്റെ പകർച്ച. എനിക്ക് ദൈവാത്മാവ് ഒരു ദൂത് തരുന്നു. ജീസസ്, ദൈവം നിന്നെ വാഗ്ദത്ത പ്രകാരം വിളിച്ചിടത്തോട്ട് മൂവ് ചെയ്യാൻ തടസ്സമായി നിന്റെ വഴിമുടക്കിയായി കയറി നിൽക്കുന്നവനെ ശാസിക്കാൻ കർത്താവ് ഇന്ന് തയ്യാറാ. വിശ്വാസത്തോടെ വിളിച്ചു പറ, ഇത് കൊയ്ത്തുണ്ട്, അത് വെളിപ്പെട്ടു വരാൻ പോകയാ. അത് ആത്മാവി കണ്ടോണ്ട് വേണം ആരാധിക്കാൻ. പ്രിയരെ, ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാം. മുട്ടയിരുന്ന് പ്രാർത്ഥിക്കുന്നവന്റെ വിഷയത്തിന് ഒരു വർഷം ലേറ്റ് ആയാലും മറുപടി അതിന്റെ മഹത്വത്തോടെ വെളിപ്പെടും. ഒട്ടും ആശങ്കപ്പെടണ്ട, നിന്റെ സ്ഥിതി മാറുമെന്നുള്ളത് പ്രവചനമാ. ഇങ്ങോട്ട് നോക്കിയേ, യോശുവയോട് പറഞ്ഞു, നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കത്തില്ല. ആര് പറഞ്ഞു? ദൈവം പറഞ്ഞു. യോർദാന്റെ മുമ്പിലെത്തി കരകവിഞ്ഞൊഴുകുന്ന യോർദാൻ. വായിച്ച യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 7-ാം വാക്യം.
പിന്നെ യഹോവ യോശുവയോട്, ഞാൻ മോശയോടുകൂടി ഇരുന്ന പോലെ നിന്നോടുകൂടെ ഇരിക്കുകയും
ഞാൻ മോശയോടുകൂടെ ഇരുന്ന പോലെ നിന്റെ കൂടെ ഇരിക്കുകയും
എന്ന് ഇസ്രായേൽ എല്ലാം അറിയേണ്ടതിന്
എന്ന് ഇസ്രായേലെല്ലാം അറിയേണ്ടതിന്
ഞാൻ ഇന്ന് അവൻ കാൺകെ നിന്നെ വലിയവനാക്കാൻ തുടങ്ങും.
ഇന്ന് ഞാൻ അവർ കാൺകെ നിന്നെ വലിയവനാക്കാൻ തുടങ്ങും.
നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ
അടുത്ത പദശ്രദ്ധ, നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ
യോർദാനിലെ വെള്ളത്തിന്റെ വക്കത്തെത്തുമ്പോൾ
യോർദാനിലെ വെള്ളത്തിന്റെ വക്കത്തെത്തുമ്പോൾ യോർദാൻ അവിടെ നിൽക്ക എന്ന് കൽപ്പിക്ക എന്ന് പറഞ്ഞു.
യോർദാനിൽ നിൽപ്പാൻ കൽപ്പിക്ക എന്ന് അരുളി ചെയ്തു.
അലറിയൊഴുകുന്ന മരണ യോർദാൻ. ഗ്ലോറി. അവിടെ യോശുവയോട് പറയുമ്പോൾ പുരോഹിതന്മാരുടെ ഉള്ളങ്കാർ യോർദാനി ചവിട്ടുമ്പോ, വേറൊരു വാക്യത്തിൽ എഴുതിയിട്ടുണ്ട് ഭാഗം പറയാം, ജനം മറുകര കടക്കുവോളം പുരോഹിതന്മാർ യോർദാനിൽ ഉറച്ചു നിൽക്കണം. ഒരാമയും വരുന്നില്ല. നിന്റെ കാൽ യോർദാനിൽ പുരോഹിതന്മാരുടെ കാൽ ചവിട്ടുമ്പോൾ നീ വാ തുറന്ന് കൽപ്പിക്കണം, യോർദാൻ അവിടെ നിൽക്ക.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്നോട് ദൈവാത്മാ പറയാ, നന്മകളെ ഒഴുക്കിക്കളയുന്ന ചില ഒഴുക്കുകളെ ഇന്ന് ചവിട്ടി നിർത്താനുള്ള അധികാരം ദൈവം തരിക. എന്നോട് ദൈവാത്മാ പറയുന്നു, നിന്റെ കുടുംബത്തിനെതിരെ ഒഴുകുന്ന ചില ആഭിചാരത്തിന്റെ ഒഴുക്കുകളെ ഇന്ന് പകലത്തെ ആരാധനയിൽ എന്റെ ദൈവം ചവിട്ടി നിർത്താൻ എനിക്ക് ദൈവം ഉറപ്പ് തരുന്നു. ഇനിയും നിന്റെ ഭവനത്തിനെതിരെ ഒഴുകത്തില്ല, ഇനിയും നിന്റെ സന്തതിക്കെതിരെ ഒഴുകത്തില്ല, ഇനിയും നിന്റെ കൊയ്ത്തിനെതിരെ ഒഴുകത്തില്ല. അമ്മി, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം. പഴയ നിയമത്തിലെ പുരോഹിതൻ, പുതിയ നിയമത്തിൽ ആരാ പുരോഹിതൻ? അന്ധകാരത്തിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുത്തൊരു ജാതിയും രാജകീയ പുരോഹിത വർഗവും. ഒന്ന്, അങ്ങനെ ഞാനൊരു പുരോഹിതനാ, സാധാരണ പുരോഹിതനല്ല, രാജകീയ പുരോഹിത വർഗം. ഇനി പഴയ നിയമത്തിലെ പെട്ടകം ഏതാ? യേശു ക്രിസ്തുവാ. അപ്പം ഞാൻ എന്ന പുരോഹിതന്റെ മേൽ യേശു ക്രിസ്തു എന്ന മഹാപുരോഹിതൻ, ഒരാമീൻ പറയണം. എന്റെ തോളിൽ നടകൊള്ളുമ്പോൾ നീ ചവിട്ടിയാൽ ചില മരണയോർദാന്റെ ഒഴുക്കുകൾ അവിടെ നിൽക്കും. വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരാമീൻ പറയണം. എന്നോട് ദൈവാത്മാവ് ഇന്നലെ രാത്രി പറഞ്ഞു, ഇന്ന് ചിലതിന്റെ ഒഴുക്കിനെ മുറിക്കണം. ഇന്ന് നിന്റെ നന്മയ്ക്കെതിരെ കുത്തൊഴുക്ക് നടത്തുന്ന മരണയോർദാനെ പോലെ തലപൊക്കി നിൽക്കുന്ന നിന്റെ നന്മ വെളിപ്പെടാൻ തടസ്സമായ ആ ഒഴുക്കിനെ ആത്മനിയോഗത്തോടെ മുറിക്കണം. നിയമപെട്ടകം ചുമക്കുന്ന പുരോഹിതന്റെ കാൽ യോർദാനിൽ ചവിട്ടണം. Praise God. എന്നിട്ട് പറയണം, യോർദാനോട് അവിടെ നിൽക്ക എന്ന് കൽപ്പിക്കാൻ പറഞ്ഞു. ഞാൻ ആത്മാവി പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചേ. ദൈവം ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്ന നിന്നോട് ദൂത് പറയുക, നിനക്ക് മുമ്പ് ചിലതൊക്കെ നിൽക്കാൻ പോവാ. യോർദാന്റെ കരയിലാ കൊയ്ത്ത്. ശ്രദ്ധിച്ച് കേൾക്കണം. ഈ കൊയ്ത്തിലേക്ക് കയറണമെങ്കിൽ ഈ യോർദാൻ മുറിയണം. മെസ്സേജ് പറയുന്നു, ഇത് പ്രസംഗിക്കാനാ വന്നേ, പറയാൻ പോവാ. ഒരിക്കലും മുറിയത്തില്ലെന്ന് പറഞ്ഞത് ഈ ദിവസങ്ങളിൽ നിനക്ക് മുമ്പിൽ മുറിയും. ഒരിക്കലും മുറിയത്തില്ലെന്ന് പറഞ്ഞത് നിനക്ക് മുമ്പിൽ തമ്പുരാൻ മുറിക്കാൻ പോവാ. ആ മുറിച്ചിട്ട് അതിനകത്തൂടെ നിനക്കൊരു വഴി. കുഞ്ഞെ, മുറിക്കും ദൈവം ചിലതിനെ. അതിനകത്തൂടെ നിനക്ക് വാഗ്ദത്തമുള്ള നിനക്ക് ഒരു വലിയ ഹൈവേ വെട്ടാൻ പോവാ ദൈവം.
സിസ്റ്ററെ, എന്താ പേര്?
എൻ്റെ പേര് കൊച്ചുമോള്.
കൊച്ചുമോള്. കൊച്ചുമോൾക്ക് എത്ര വർഷമായി നടുവിന് വേദന ഉണ്ടായിരുന്നു?
12-13 വർഷമായിട്ട്
12 വർഷത്തിൽ അധികമായി നടുവിന് വേദന. നടുവിന് ഒരു ഈ അസ്ഥി ചേരുന്നിടത്ത് ഒരു തടിപ്പും ഉണ്ടായിരുന്നു. ജീസസ്. ഇവിടെ വരുമ്പോഴും ആ വേദനയോടാ വന്നേ.
ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചു?
എന്തോ ഒരു ഇതനുഭവം, ചൂടനുഭവപ്പെടുന്ന പോലെ
ആ വേദന കംപ്ലീറ്റ് പോയി.
മാറാറ്
ആ തടിപ്പ് നോക്കിയപ്പോൾ അതവിടെ ഉണ്ടോ?
ഇല്ല.
ആ തടിപ്പും അവിടെയില്ല.
ഹല്ലേലൂയ.
12 വർഷം അനുഭവിച്ച വേദന ഒറ്റ പ്രാർത്ഥനയിൽ സൗഖ്യമായി. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. നിങ്ങളുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് പറയുന്നില്ലേ ഇപ്പോൾ പ്രാർത്ഥിക്കണമെന്ന്? കണ്ണടച്ച് നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തി അവരുടെ മേൽ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അവരുടെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ വിടുതൽ അവരുടെ ലൈഫിൽ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശാപങ്ങൾ പൊട്ടട്ടെ, രോഗങ്ങൾ അഴിയട്ടെ, പൈശാചിക ശക്തികൾ മാറിപ്പോകട്ടെ. The name of Jesus, യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ സംഭവിക്കട്ടെ കർത്താവ്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 തൊട്ട് 9 വരെ തിരുവല്ല ഓയസ്റ്റർ കൺവെൻഷനിലും, എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മുതൽ 1:30 വരെ കോട്ടയം KPS Menon ഹാളിലും ഞാൻ ശുശ്രൂഷിക്കുന്നു. നിങ്ങൾക്ക് കടന്നു വരാം, അനുഗ്രഹിക്കപ്പെടാം. നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം. God bless you.